മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite KSRTC bus stand, Perinthalmanna.
Chalavara higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളുമായി ടൂർ പോയ ബസ്സിൽ സ്കൂളിലെ ക്ലർക്ക് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്നും കുട്ടികൾ ആരോപിച്ചു. പ്രശ്നത്തിൽ നടപടി സ്വീകരിക്കാത്ത പ്രധാന അധ്യാപികയെയും ക്ലർക്കിനെയും സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തു വന്നത്.
കഴിഞ്ഞ ദിവസം ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മൈസൂരിലേക്ക് ടൂർ പോയ ബസ്സിലാണ് ചളവറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ സ്കൂളിലെ ക്ലർക്കുമായ സത്യപാലൻ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത്. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്നും പരാതിയുണ്ട്. ഇതേ തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന ആൺകുട്ടികളും സത്യപാലനും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി. സത്യപാലനെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ അധികൃതർക്ക് വിദ്യാർത്ഥികൾ പരാതി നൽകിയിരുന്നു. എന്നാൽ വിഷയത്തിൽ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് ബുധനാഴ്ച വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. വിദ്യാർത്ഥികളുടെ പരാതിയിൽ നടപടിയെടുക്കാത്ത പ്രധാന അധ്യാപികയെയും സസ്പെൻഡ് ചെയ്യണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിനൊടുവിൽ അധ്യാപികയെയും ക്ലർക്ക് സത്യപാലനെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി മാനേജ്മെന്റ് അറിയിച്ചു.
മാറ്റി നിർത്താനുള്ള തീരുമാനമെടുത്തു. അതിന് നടപടികളായി. ഒപ്പം തന്നെ മൂന്നാമതൊരാവശ്യം കൂടി വന്നു. HM-ന്റെ ഭാഗത്തു നിന്നും വളരെ ഉണ്ടായിട്ടുള്ള പരാമർശങ്ങൾ ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ടീച്ചർ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ ആവശ്യം ടീച്ചറോട് പറഞ്ഞപ്പോൾ ടീച്ചർ അംഗീകരിച്ചിട്ടുണ്ട്. ടീച്ചർ മാപ്പ് പറയും. ഇത് കഴിഞ്ഞാൽ, ടീച്ചർ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇപ്പോൾ ഇവിടെ വെച്ച് അംഗീകരിച്ച് പിരിഞ്ഞു പോകണം. തുടർ നടപടികൾ നിയമപ്രകാരം തന്നെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഉറപ്പും കൂടി നൽകുന്നു. ഇത് കഴിഞ്ഞാൽ മറ്റൊരാവശ്യം ഇപ്പൊ ഉന്നയിക്കരുത്. നമുക്ക് നിയമത്തിന്റെ വഴിയെ പോവാം. അത് പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഉറപ്പ് കൂടി നിങ്ങൾക്ക് നൽകിക്കൊണ്ട് HM-ന് മാപ്പ് പറയാൻ വിളിക്കുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടായി എന്ന് മനസ്സിലാക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു HM എന്നുള്ള നിലയ്ക്ക് അത് ഞാൻ സോറി പറയും. ഓക്കെ.
വിദ്യാർത്ഥിനികളോട് മോശമായി പെരുമാറിയ ക്ലർക്ക് സത്യപാലനെതിരെ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇയാൾക്കെതിരെ നിയമ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനസികമായ വലിയ പീഡനമാണ് അവിടെ ആ ബസ്സിനുള്ളിൽ സംഭവിച്ചത്. 4 ബസ്സുണ്ടായിരുന്നു, അതിന് വേണ്ടത്ര സ്റ്റാഫും ഉണ്ടായിരുന്നു. അതിലൊരു ജീവനക്കാരൻ മദ്യപിച്ച് ആ ബസ്സിനുള്ളിൽ കാട്ടിക്കൂട്ടിയ വിക്രയങ്ങൾ അല്ലെങ്കിൽ വളരെ മോശമായ പ്രവൃത്തികൾ ഇന്ന് ഈ സ്കൂളിലെ കുട്ടികൾ കാണിച്ച വികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്രയും കുട്ടികൾ ആ പ്രവൃത്തിക്കെതിരെ നീങ്ങണമെങ്കിൽ എത്ര വളരെ മോശമായിട്ടായിരിക്കും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാം. കർശനമായ നടപടികൾ എടുക്കണം. ഇപ്പോൾ എടുത്ത നടപടികളിൽ ഇവിടുത്തെ രക്ഷിതാക്കൾ സംതൃപ്തരല്ല. പോസോ നിയമപ്രകാരം അതിന് നടപടികൾ എടുത്തിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഒരു വലിയ സമരങ്ങളുടെ മുന്നേറ്റം ഈ സ്കൂളിലുണ്ടാവും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ സമരം ചെയ്യുന്നത് വരെ ഈ പ്രതിയുടെ പേരിൽ നമ്മൾ ആരോപിക്കപ്പെടുന്ന ഈ സ്കൂളിലെ സ്റ്റാഫിൻ്റെ പേരിൽ ഒരു നിയമ നടപടി സ്വീകരിക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഇന്ന് ബഹുജന പ്രക്ഷോഭം ഇവിടെ വന്നപ്പോഴാണ് ഇവർ പറയുന്നത് ഇവനെ ഈ സ്റ്റാഫിനെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് ഇപ്പോഴാണ് പറയുന്നത്. അതിൻ്റെ മുമ്പ് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതൊരു നാടകമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അല്ലേ, കുട്ടികൾ ഹെഡ് മാസ്റ്ററെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ കുട്ടികളെ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞിട്ടാണ് കുട്ടികളെ ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ അതിനെതിരെ നടപടി എടുക്കാൻ ഞങ്ങൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നമ്മളിവരെ രക്ഷിതാക്കൾ കുട്ടികളെ വിശ്വസിച്ച് ഇവരുടെ കൂടെ വിട്ടത് കുട്ടികളെ അത് സുരക്ഷിതമായി കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയോടെ കൂടിയിട്ടാണ്. പക്ഷെ അവർ സ്കൂളിൽ നിന്ന് ഈ ബസ്സിൽ ഇമാതിരി ചെയ്താൽ രക്ഷിതാക്കൾ എന്ത് വിശ്വസിച്ചിട്ട് ഇവരെ വിടുക? രാവിലെ നമ്മൾ സ്കൂളിൽ നിന്ന് ഇവരെ തന്നെ പടക്കി വിട്ടിട്ട് വൈകുന്നേരത്ത് വരുമ്പോൾ ഇപ്പോൾ അത് കുട്ടികൾ പറഞ്ഞ ആരേനും വിശ്വസിക്കാൻ പറ്റണില്ല എന്നുള്ളത്. അപ്പോൾ ആരേനും നമ്മൾ ഇവിടുന്ന് തിരഞ്ഞെടുക്കേണ്ടത് പറഞ്ഞ അവസ്ഥയിലെത്തിയിരുന്നു. രാവിലെ നമ്മളത് പേടിച്ചിരിക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ വൈകുന്നേരം വരെ ഇപ്പോൾ ഇത് കുട്ടികൾ ഒരു ബസ്സിൽ നിന്ന് അവർ ആക്രമിച്ചിട്ട് അടുത്ത ബസ്സിലും ആൾ കയറി. ഇത്ര ഭക്ഷണം കഴിക്കുക ഹോട്ടലിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് ആൾ. കുട്ടികളെ ഒരു ബസ്സിൽ നിന്ന് കയറ്റാൻ സമ്മതിക്കേണ്ട ആൾ അടുത്ത ബസ്സിൽ കയറിയിരുന്നത്. ഹോട്ടലിൽ ആൾ കള്ളുടിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കുട്ടികൾ ബസ്സിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല അത്ര. ഇത് ഭക്ഷണം കഴിക്കുന്നിടത്ത് ചെന്നിട്ട് ആൾ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു അത്ര കുട്ടികളെ. കുട്ടികളോട് ചോദിക്കാതെ ഫോട്ടോ എടുക്കുക, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു നല്ല സ്ഥാനത്ത് ഇരുന്നേന്ന ആൾ ഇത്രയും പ്രവർത്തനത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു തെമ്മാടിത്തരം ചെയ്യാൻ പാടില്ലല്ലോ. അതിന് വേണ്ട നടപടികൾ ചെയ്യണം.
വിദ്യാർത്ഥികളുടെ കൂടെയാണ് അധ്യാപകരും മാനേജ്മെന്റും എന്നും വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്നും നിയമപരമായ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടക്കുമെന്നും അധ്യാപകൻ ഗോവിന്ദരാജ് പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരമാണ് കുട്ടികൾ പരാതി തന്നത്. ആ പരാതി പരിശോധിച്ചു എന്ന് മാത്രമല്ല, കുട്ടികൾ കേട്ടു. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി HM-ന് ഫോർവേഡ് ചെയ്തു. നിയമപ്രകാരം HM അത് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പോലീസിലേക്ക് കൊടുത്തിട്ടുണ്ട്.